വീരൻകുടി അരയക്കാപ്പ് ഉന്നതികളിലെ പതിനഞ്ച് വീട്ടുകാർ സർക്കാർ അനുവദിച്ച ഭൂമിയിൽ കുടിൽ കെട്ടി താമസം തുടങ്ങി. പുനരധിവാസം വൈകിയതിനെ തുടർന്ന് അതിരപ്പള്ളി പഞ്ചായത്തിലെ വീരൻകുടി അരയക്കാപ്പ് ആദിവാസി ഉന്നതികളിൽ താമസിക്കുന്ന വീട്ടുകാർ തിരുവോണ ദിവസം മാരാംകോട് വനമേഖലയിൽ സർക്കാർ അനുവദിച്ച ഭൂമിയിൽ കുടിൽ കെട്ടി താമസം തുടങ്ങി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് തീരുമാനമെടുക്കേണ്ട വിഷയമായതിനാൽ വനഭൂമി കൈമാറ്റം സംബന്ധിച്ച് വനംവകുപ്പ് തടസ്സം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രായമായവരും അമ്മമാരും കുട്ടികളും ഷീറ്റുമേഞ്ഞ കുടിലുകൾ കെട്ടി താമസം ആരംഭിച്ചത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്നാണ് നാൽപ്പത്തിയേഴ് കുടുംബങ്ങളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനായി ഇവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയുടെ സമാനമായ അളവിൽ മാരാംകോട് സ്ഥലം അനുവദിച്ച് ഉത്തരവായിരുന്നത്. ഇതേ തുടർന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ താമസിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ താമസിക്കുകയായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യം. ഇതിനിടെയാണ് ഭൂമി നൽകുന്നത് സംബന്ധിച്ച് തീരുമാനത്തിൽ പുനഃപരിശോധന ആവശ്യമാണെന്ന് വനം വകുപ്പ് അറിയിച്ചത്. ഇതിനിടെ നാൽപ്പത്തിയേഴ് വീട്ടുകാരിൽ പന്ത്രണ്ട് കുടുംബങ്ങൾ അവിടെ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വന്യമൃഗശല്യവും മണ്ണിടിച്ചിൽ ഭീഷണിയുമുള്ള ഉന്നതിയിൽ താമസിക്കാൻ കഴിയാതെ വന്നതിനാലാണ് അനുവദിക്കപ്പെട്ട സ്ഥലത്തേക്ക് ആദിവാസികൾ മാറിയത്. ഇവിടേക്ക് മാറിയ കുടുംബങ്ങൾക്കുള്ള ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ആദിവാസി ക്ഷേമ സമിതി ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിലെ ഉന്നതിയോട് ചേർന്നുള്ള Mothirakkanni S N D P school കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ അതിരപ്പള്ളി പഞ്ചായത്തിലെ അരേക്കാപ്പ് വീരൻകുടി നിവാസികളുടെ ജീവിത പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ കുടിൽ കെട്ടി താമസിക്കാനായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ അരേക്കാപ്പിലെയും വീരാൻകുടിയിലെയും ഇവരുടെ കൃഷിസ്ഥലവും വീടുമൊക്കെ നഷ്ടപ്പെട്ട ആളുകളാണ്. അന്ന് മുതലാണ് നമ്മൾ ഈ ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കണം എന്നുള്ള സർക്കാരിൽ പറയുകയും അതിനനുസരിച്ച് നടപടികൾ വന്നത്. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഇത് ജില്ലാ നേതൃത്വത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിക്കുകയും ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഡി എഫ് ഒയുടെ വനംവകുപ്പടക്കം ഈ സ്ഥലം കണ്ടെത്തുകയും റവന്യൂ വകുപ്പ് ഇവർക്ക് അവിടെയുള്ള ഭൂമിക്ക് തുല്യമായിട്ട് ഭൂമി ഇവിടെ അളന്ന് തിട്ടപ്പെടുത്തുകയും ചെയ്തതാണ്. അപ്പോൾ അത് ഇവിടെ താമസിക്കാൻ സാധ്യമല്ല എന്ന നിലപാടാണ് പിന്നീട് ഡി എഫ് അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരെടുത്ത്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ വലിയ സമരം ചെയ്ത് ഡി എഫ് ഓഫീസിൽ സമരം നടന്നു. ഇപ്പോൾ ഓണത്തിന്റെ അന്ന് ഇവിടെ കുടിൽ കെട്ടി ഈ നാൽപ്പത്തേഴ് കുടുംബങ്ങളെ ഇവിടെ കുടിൽ കെട്ടി ഇപ്പോൾ വീരാൻകുടിക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്.